കുവൈറ്റിൽ നഴ്സുമാരായ മലയാളി ദമ്പതികളുടെ ദുരൂഹ മരണത്തിന്റെ നടുക്കം മാറാതെ കുടുംബം ഇരുവർക്കും എന്താണ് സംഭവിച്ചത് എന്നറിയില്ല എന്ന് മരിച്ചോട് പറഞ്ഞു തമ്മിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ബന്ധുക്കൾ പറഞ്ഞു കുവൈറ്റിലെ താമസ സ്ഥലത്താണ് കണ്ണൂർ മണ്ഡലം സ്വദേശി സൂരജിനെയും പെരുമ്പാവൂർ സ്വദേശി ബിൻസിയെയും കുത്തേറ്റ് മരിച്ചു നിലയിൽ കണ്ടെത്തിയത് തർക്കത്തിനിടെ ഇരുവരും പരസ്പരം കുത്തിയെന്നാണ് പ്രാഥമികമായി പുറത്തു വന്ന വിവരം എന്നാൽ സൂരജും ബിൻസിയും തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത് നല്ലപോലെ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞ ഇരുന്ന കുടുംബമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പിള്ളേരായിരുന്നു ഞായറാഴ്ച തിങ്കളാഴ്ചത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞ അവരെ അറിയിക്കും അതിനനുസരിച്ച് ഇവിടുത്തെ ക്രമീകരണങ്ങൾ നടത്തുക ഒന്നുമില്ല സാമ്പത്തിക യാതൊരു കുഴപ്പമില്ല നല്ല നല്ല രീതിയിൽ കഴിയുന്നതാണ് ഈസ്റ്റർ അവധി കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഇരുവരും കുവൈറ്റിലേക്ക് മടങ്ങിയത് മക്കളെയും കൂട്ടി ഓസ്ട്രേലിയയിലേക്ക് ജോലി മാറാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു മിക്കവരെല്ലാ ദിവസവും തന്നെ വിളിക്കാറുണ്ട് അപ്പം ഒമ്പത് കാലിൽ വിളിച്ച് സംസാരിച്ച് നോർമലായിട്ട് സംസാരിച്ചതാണ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രണ്ടുപേരും തിരിച്ച് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു തോന്നുന്നു അത് തിരിച്ച് വന്ന വഴിക്ക് അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതൊന്നും ഒരു ഒന്നും അതില്ല മരണം നടന്നതല്ലാതെ അതിനെ അവരെ പിന്നെ വീടിനകത്ത് സംഭവം നടന്ന വീട്ടിൽ ഇവരെ കയറ്റുമോ ഒന്നും ചെയ്തിട്ടില്ല അവരോട് അവരെ ബോഡി കാണിച്ചിട്ടില്ല അതുകൊണ്ട് അവർക്ക് ഇന്നലെ ഞങ്ങൾ കിട്ടിയ ഇൻഫർമേഷൻ വരെ അവർക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും വരത്തില്ല പോലീസ് ക്രിയറായിട്ടൊന്നും പറയുന്നുമില്ല അവരോട് കുവൈറ്റ് പോലീസ് കൃത്യമായ വിവരം നൽകുന്നില്ലെന്നാണ് അവിടെയുള്ള സൂരജിന്റെ ബന്ധുക്കൾ നാട്ടിലറിയിച്ചത് സംഭവത്തിലെ ദുരൂഹത നീക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു ട്വന്റിഫോർ കണ്ണൂർ